എന്നെപ്പോലെ പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുക്കണമെങ്കിൽ മിനിമം ഏജ് 18 ഇയേഴ്സ് ആണ്. ആൻഡ് then നമ്മൾക്ക് 12th വേണം. 12th physics and maths അത് മസ്റ്റാണ്. പിന്നെ മെയിൻലി നമുക്ക് മെഡിക്കൽസ് ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ ബാക്കി ട്രെയിനിങ്ങിലോട്ട് കാര്യങ്ങളിലോട്ട് നീങ്ങാൻ മാക്സിമം നോക്കുക. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫിസിക്കലി ഫിറ്റ് അല്ല എന്നാണെങ്കിൽ നമ്മൾ ബാക്കി ട്രെയിനിങ്ങിലോട്ട് മൂവ് ചെയ്തിട്ട് കാര്യമല്ല. അതായത് നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണം പൈലറ്റ് ട്രെയിനിങ്ങിന്. ബാക്കി ഫ്ലൈയിങ് ആയിക്കോട്ടെ, എക്സാംസ് ആയിക്കോട്ടെ, വാട്ടെവർ, അതിനെല്ലാം നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണം. സോ ഫസ്റ്റ് നമ്മൾ മെഡിക്കലി ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രം അതിന് വേണ്ടി മൂവ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഫിനാൻഷ്യൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് കാര്യങ്ങൾ വരുന്നൊരു കോഴ്സാണ് അത്. എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ലോണ് കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ ലോൺ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ എല്ലാവർക്കും ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവർക്കും കഴിയാവുന്നതാണ്. മെയിൻലി ഫിസിക്കൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാമെന്ന് മാത്രം.
ഫ്രണ്ട്സ്, Bullet Manu ആണ്. ഒരു തുടക്കത്തിലൊരു ഇൻട്രോ ഒക്കെ കണ്ടില്ലേ, ഒരു വിമാനമൊക്കെ പറത്തണേ. ആ ഒരു വിമാനം പറത്തണ പൈലറ്റാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്.
Fediya Muneer,
Fediya Muneer, Kozhikode Nenmanda Punnassery എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
Punnassery.
ഈ വയലോരത്തിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ ഈ ഫ്ലൈയിങ് ചെയ്തതിനുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെ ഈ ഫീൽഡിലെത്തി, നമ്മളെ മറിയം ജുമാനെ മലപ്പുറത്തിൻ്റെ ഒരു ആകാശം കീഴടക്കിയിട്ടുള്ള ഒരു കുഞ്ഞു മോളെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു കുറച്ച് മുന്നേ. അവളെ ഒരു ക്ലാസ്മേറ്റ് തന്നെയാണല്ലേ, ഒരു ഫ്രണ്ടാണ്.
ആ അതെ, ക്ലാസ്മേറ്റ്.
പക്ഷേ മറിയം ജുമാന ഇന്ത്യയിലാണ് ഫ്ലൈ ചെയ്യണത്,
ഫ്ലൈ ചെയ്യുന്നത് ഞാൻ സൗത്ത് ആഫ്രിക്കയിലാണ് ഫ്ലൈ ചെയ്യുന്നത്.
സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പോൾ എന്താണ് ഈ സൗത്ത് ആഫ്രിക്കയിൽ പോകേണ്ടിട്ടുള്ള കാരണം?
സൗത്ത് ആഫ്രിക്ക ചൂസ് ചെയ്തത് എനിക്ക് കുറഞ്ഞ ഫീസിൽ പഠിക്കാം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ആ ആ ആ ആ
ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ്.
ഉം
സോ ഫിനാൻഷ്യലി ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടുന്നത് കാരണം ഞാൻ സൗത്ത് ആഫ്രിക്ക ചൂസ് ചെയ്തു.
ഉം ഉം
സൗത്ത് ആഫ്രിക്ക ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നല്ലൊരു അക്കാദമി ചൂസ് ചെയ്യാന്ന് പറയുന്നത് അതിനെക്കാട്ടും ഡിഫിക്കൽട്ടായിരുന്നു.
ആ
ഞാൻ ഒറ്റയ്ക്കാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം
ഈവൻ എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ കാര്യങ്ങളുണ്ട്.
ഉം
ആ ലോൺ ബേസിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അക്കാദമി സെർച്ചിങ്ങും പിന്നെ കൺട്രി ബേസ് ആണെങ്കിലും ഒക്കെ തന്നെ കംപ്ലീറ്റ് ഞാനായിരുന്നു സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം
എന്നിട്ട് ഞാൻ പാരൻസിൻ്റെ അടുത്ത് പറയും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇതിനെപ്പറ്റി ഇങ്ങനെയാണ് റിവ്യൂ, അപ്പോൾ എനിക്ക് അവിടെ ജോയിൻ ചെയ്താൽ കൊള്ളാമെന്ന് പറയുമ്പം അവർ ആ ഓക്കെ.
ഉം ഉം ഉം. ഒരുപാട് സ്ഥലങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ, എങ്ങനെ ഇതിൻ്റെ അങ്ങോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്.
ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ ആ അതെ
നമ്മളൊരുപാട് പാരൻസും പിന്നെ മറിയം ജുമാനൻ്റെ വീഡിയോ വന്നതിൻ്റെ ശേഷം അത്രയും ചെറുപ്പത്തിൽ 19 വയസ്സുകാരി വിമാനം പറത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ, സ്റ്റുഡൻസ് ആണെങ്കിലും അതുപോലെ തന്നെ +2 കഴിഞ്ഞിട്ടുള്ള ആളുകൾ, പിന്നെ പാരൻസ്, ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളും പാരൻസിൻ്റെ അടുത്ത് നിർബന്ധിക്കാൻ തുടങ്ങി. പിന്നെ ഹൈ കോസ്റ്റ്ലിയാണ് നമുക്ക് അല്ലേ, പിന്നെ പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇന്ത്യയിലാണെങ്കിലും ഒന്നും കൂടി പിന്നെ മറിയം ജുമാന പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ചുള്ള ഐഡിയ അല്ല, എങ്കിലും 75 ലാക്കൊക്കെ വരുന്നത്.
അതെ. കൂടും. ലൈക്ക് മിനിമം ഒരു പൈലറ്റ് ആവണമെങ്കിൽ അത്ര എമൗണ്ട്.
ഒരു CPL licence എടുത്ത് വരുന്ന അല്ലേ ആ ഒരു സമയത്ത്. അപ്പോൾ എന്താണ് ഇനി വരുന്ന മക്കൾ ഇതിൽ ചൂസ് ചെയ്യാൻ അല്ലെ ഒരു പൈലറ്റ് ആവാൻ ആഗ്രഹിക്കണ കുട്ടികളോട് പറയാനുള്ളത്?
മെയിൻലി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നാണെങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടി മൂവ് ചെയ്യുക.
ഉം. ആ.
എന്തായാലും നമ്മൾ ഇപ്പം ചിലർക്കൊരു തോട്ടുണ്ടാവും, ഇപ്പോൾ ഒരുപാട് ക്യാഷ് കൊടുക്കുന്നുണ്ടല്ലേ അതുകൊണ്ട് ഈസി ആയിട്ട് പൈലറ്റ് ആവാന്നുള്ളത്.
ഉം.
ഒരിക്കലും അല്ല. ഇപ്പം എത്ര ഫീസ് കൊടുക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലും പഠിക്കാനാണെങ്കിലും വേറെ എന്താണെങ്കിലും ഹാർഡ് വർക്ക് എന്തായാലും ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
എന്നിരുന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഡ്രീം ഉണ്ടെങ്കിൽ അവിടെ എത്താൻ പറ്റുള്ളൂ.
ഉം.
പിന്നെയെന്ന് പറയുകയാണെങ്കിൽ
എക്സാംസ് തന്നെയാണ് മെയിനായിട്ട് അല്ലേ? ആ.
എക്സാംസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നമ്മൾ എക്സാംസ് ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ 5 സബ്ജക്ട്സ് ആണ് ക്ലിയർ ചെയ്യേണ്ടത്.
ഉം. ഉം.
പിന്നെ അബ്രോഡാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അബ്രോഡ് ഫ്ലൈ ചെയ്തിട്ട് ഇന്ത്യ ലൈസൻസിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ 3 സബ്ജക്ട്സ് ക്ലിയർ ചെയ്താൽ മതി.
ഉം.
Then ഇപ്പം ഞാൻ സൗത്ത് ആഫ്രിക്ക ചൂസ് ചെയ്തപ്പം സൗത്ത് ആഫ്രിക്കയിൽ നമുക്ക് 19 സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം. 16 സബ്ജക്ട്സും 3 റേറ്റിംഗ്സാണ്.
ഉം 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 ഉം.
അപ്പോൾ അത് ക്ലിയർ ചെയ്യണം CPL എടുക്കണമെങ്കിൽ. അതിന് പുറമെ പിന്നെ നമ്മൾ ഇന്ത്യൻ ലൈസൻസിന് വേണ്ടിയിട്ട് ഇന്ത്യയിലോട്ട് കൺവേർട്ട് ചെയ്യണമല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അവിടുത്തെ ലൈസൻസ് എടുത്തതിന് ശേഷം നമ്മൾ ഇന്ത്യൻ ലൈസൻസിലോട്ട് കൺവേർട്ട് ചെയ്യണം.
ഉം.
ആ കൺവേർട്ട് ചെയ്യാനും നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് വരുന്നുണ്ട്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ സബ്ജക്ട്സ് 3 സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം.
ഉം.
പിന്നെ നമുക്ക് ഇന്ത്യൻ മെഡിക്കൽസ്, അവിടെയും മെഡിക്കൽസ് വേണം, സൗത്ത് ആഫ്രിക്കയിലും മെഡിക്കൽസ് വേണം, ഇവിടെയും മെഡിക്കൽസ് വേണം.
ഉം. ഉം. ആ, തിരിച്ച് ലൈസൻസ് ഇങ്ങോട്ട് കൺവെർട്ട് ചെയ്യുകയാണെങ്കിൽ അതും വേണം, മെഡിക്കൽ വേണം.
മെഡിക്കൽ വേണം.
ആ ആ ആ ആ ആ.
ഇയർലി നമ്മൾ റിന്യൂവൽ ചെയ്തുകൊണ്ടിരിക്കണം മെഡിക്കൽസൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം ഉം. സൗത്ത് ആഫ്രിക്കയിലാണെങ്കിൽ ഇവിടുത്തെ പേപ്പേഴ്സ് അവിടെ കൂടുതലാണ് എക്സാം അല്ലേ?
കൂടുതലാണ്.
ആ ആ ആ. ഒന്ന് മാക്സിമം എത്ര? 18 പേപ്പറോ?
19 പേപ്പേഴ്സ്.
19 പേപ്പേഴ്സ്. ആ ആ ആ. അത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മാറ്റമാണ് കേട്ടോ.
എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു. എനിക്കൊരു 5 വയസ്സ് പ്രായമുള്ള സമയത്താണ് എൻ്റെ ഉപ്പ ഫസ്റ്റായിട്ട് ഗൾഫിലോട്ട് പോകുന്നത്. സോ ആ ഒരു ടൈമിൽ എന്താ പറയുക, കുഞ്ഞു മനസ്സിൽ തോന്നുന്നത് പോലെ തന്നെ ഉപ്പാൻ്റെ പ്രസൻസ് ഡെയിലി വേണമായിരുന്നു എനിക്ക്. സോ ഒരു പൈലറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഡെയിലി ഉപ്പാനെ പിക്ക് ചെയ്യാം, ഡ്രോപ്പ് ചെയ്യാം, അങ്ങനെ ഒരു തോട്ട് വന്നിട്ടാണ് എനിക്കൊരു പൈലറ്റ് ആവണമെന്നുള്ളൊരാഗ്രഹം വരുന്നത്. പിന്നെ അതിനുശേഷം ഞാനൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ് എത്തിയ സമയത്ത് 8ാം ക്ലാസ്സിൽ ഞാൻ ഒരുപാട് പൈലറ്റ്സിനെ കണക്ട് ചെയ്ത് അവർക്ക് മെസ്സേജ് അയച്ചു, ഇതിനെപ്പറ്റി പൈലറ്റ് ട്രെയിനിങ്ങിനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നിട്ട് 9th എത്തിയ സമയത്താണ് ഞാൻ പാരൻസിൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പൈലറ്റ് ആവണം എന്നുള്ളൊരു കാര്യം. പിന്നെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് നോ എന്നുള്ളൊരു വേർഡ് അവർ പറഞ്ഞിട്ടില്ല. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഞങ്ങൾ എന്ത് സപ്പോർട്ടും ചെയ്യും, നിനക്കങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും കൂടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഓ, ഫെദിമോളെ പാരൻസ് ആണ്, ഉപ്പുമ്മയാണ് കൂടെ ഉള്ളത്. ഉപ്പ പ്രവാസിയാണ് അല്ലേ?
അതെ അതെ അതെ.
എന്താണ് ഇപ്പോൾ മോളെ ഈ ഒരു അച്ചീവ്മെന്റിൽ എന്താണ് പറയാനുള്ളത്? എങ്ങനെ ശരിക്കും ഫസ്റ്റ് പറഞ്ഞയക്കണ താല്പര്യം ഉണ്ടായിരുന്നോ ശരിക്ക്?
അവൾ അല്ല, അവളെ ആഗ്രഹങ്ങൾക്ക് നിൽക്കാന്നല്ല. ഞങ്ങൾ മക്കൾ രണ്ട് മക്കളാണുള്ളത്.
ആ
മൂത്ത ഇവിടെ രണ്ടാമത്താണ്.
ആ
മൂത്ത ആൾ വീട്ടിലുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞാണ്, മാരീഡാണ്.
ആ, മാരീഡ് ആണല്ലേ? ആ.
ഒരാഗ്രഹം പറഞ്ഞ് അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നുണ്ട്. ഇനി മുന്നോട്ടിങ്ങനെ പോകുന്നുള്ള
ഈ ഫെദിയ മുനീർ എന്ന് പറഞ്ഞത് ഉപ്പാൻ്റെ പേരാണ് മുനീർ അല്ലേ?
അതെ അതെ.
ആ മുനീർ.
ആ. ഉമ്മൻ്റെ പേര്
ഇനി
നദീറ.
നദീറ. ആ. രണ്ടാളും ശരിക്കും പാരൻസ് സപ്പോർട്ടായിരുന്നു മോളെ ഈ ഒരു കാര്യത്തിൽ അല്ലേ?
അതെ, ഞങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ് ഓളിപ്പം ഇവിടെ എത്തി നിൽക്കുന്നത്.
അതെ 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 അതെ.
ഞങ്ങൾ നാലാളും നാല് കട്ട സപ്പോർട്ട് തന്നെ. ഞങ്ങൾ നാലാളും ഇത്.
എനിക്കൊരു സിസ്റ്ററാണുള്ളത്, താത്ത.
അപ്പോൾ അത്
ഞങ്ങൾ നാല് പേരും, ഇവർ മൂന്ന് പേരാണ് എന്നെ മെയിൻലി സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് പുറത്താണ് ഒരുപാട് സപ്പോർട്ടുള്ളത്. അതായത് എനിക്ക് എന്നെ LP school, UP സ്കൂളൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, ഹൈസ്കൂളാണെങ്കിലും പേരെടുത്ത് പറയാതിരുന്നൂടാ. എനിക്ക് സനിൽ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്, പിന്നെ മനോജ് സാറ്, വിഷ്ണു സാറ്, പിന്നെ ഇതിലൊക്കെ ഉപരി എൻ്റെ ഒരു അങ്കിളുണ്ട്, ഉമ്മാൻ്റെ ബ്രദറ് ആരിഫ് എന്നാണ് ആളുടെ പേര്.
ശ്രീധർ മാഷ്,
ആളുടെയൊക്കെയാണ് ഒരുപാട് സപ്പോർട്ട് എനിക്കുള്ളത്. പിന്നെ ശ്രീധരൻ സാറ്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പാരൻ്റ് ഉണ്ട്. അതായത് ഞങ്ങൾ അത്ര ഫ്രണ്ട്ഷിപ്പ് ഒരുപാടില്ല, എന്നിരുന്നാലും അവളുടെ പാരൻ്റായിട്ട് അവർ എനിക്ക് ചെയ്തു തരുന്ന സപ്പോർട്ട് കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരുപാടാണ്. അവരെ പറ്റി പറഞ്ഞാലൊന്നും തീരത്തില്ല. അങ്ങനെ ഒരുപാട് പുറത്തുള്ള ആൾക്കാരാണ് എനിക്ക് കൂടുതൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ. പിന്നെ പേരൻസിൻ്റെ സപ്പോർട്ട് എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇങ്ങനത്തെ രണ്ട് പേരൻസിനെ കിട്ടിയതിന്. അതായത് ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അവർ എൻ്റെ അടുത്ത് ഒന്നിനും നോ പറഞ്ഞിട്ടില്ല. അതായത് അവർക്ക് എന്നിലൊരു ട്രസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ പൈലറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ സമയത്ത് അവരൊരിക്കലും നോ പറഞ്ഞില്ല. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം, ഇപ്പം ഈവൻ ഞാൻ പഠിക്കാനൊക്കെ ആണെങ്കിലും അവർക്ക് ഞാൻ അതിനനുസരിച്ച് റിസൾട്ട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രസ്റ്റും കൂടി ആയിരിക്കാം. അപ്പോൾ പഠിക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഓക്കെ, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും നോ പറയത്തില്ല, നിനക്ക് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ എന്തായാലും പഠിച്ചോ, ഏത് കോഴ്സ് ആയിക്കോട്ടെ, what ever it is, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നാണെങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ എന്തായാലും ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ചേക്കുന്നത്. അപ്പോൾ ഇവരുടെ കൂടെ തന്നെ ഇപ്പോൾ ഞാനിങ്ങനെ പൈലറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി ആസ് എ ഗേൾ, ഒരുപാട് ഇപ്പോൾ സൊസൈറ്റി ബേസിലാണെങ്കിലൊക്കെ തന്നെ പെൺകുട്ടിയല്ലേ അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് നിന്നല്ല, പാരൻസിൻ്റെ അടുത്തും വരുന്ന സമയത്ത് നമുക്ക് നോർമലി ഇപ്പോൾ പാരൻസിനൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് പുറത്തുനിന്ന് ഒരാൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന സമയത്ത് ആ ശരിയാണല്ലോ എന്നുള്ളൊരു തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ പാരൻസ് അതൊക്കെ ഓവർകം ചെയ്തിട്ട് അതൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞുതരും. അവരൊന്നും പറയുന്നത് ശ്രദ്ധിക്കേണ്ട, അതൊക്കെ നമുക്ക് നെഗറ്റീവ്സ് ഒന്നും എടുക്കണ്ട, പോസിറ്റീവ് മാത്രമായിട്ട് നിൽക്കുക, നിനക്ക് അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോരെ സപ്പോർട്ട്, ഞങ്ങൾ പഠിപ്പിച്ചോളാം, അവരുടെ നോക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ആഫ്രിക്കയിലൊക്കെ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യല്ലേ?
ആ
അങ്ങനെ പേടി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഒറ്റയ്ക്ക് യാത്ര പോകാൻ?
ഇല്ല, തുടക്കത്തിൽ പേടിയുണ്ടായിരുന്നു. ഈവൻ എൻ്റെ ഈ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ കയറുന്നത്. അതായത് സൗത്ത് ആഫ്രിക്കയിലാണല്ലോ ട്രെയിനിങ് ചെയ്യുന്നത്. സോ ആ ടൈമിലാണ് അങ്ങോട്ട് പോകുന്ന ഫ്ലൈറ്റാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്.
പിന്നെ ആ ഒരു ഫ്ലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്താ പറയുക, ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറയുമ്പം എക്സ്പെഷ്യലി നമുക്കൊരു പ്രത്യേകതരം ആ ഒരു ഇതാണ്.
ഉം. ഉം.
എന്നിരുന്നാലും ഇപ്പം എൻ്റെ ഡ്രീമിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്.
ഉം. ഡ്രീമിനോട് കൂടെ ഒരു പേടിയുണ്ട് അല്ലേ വിമാനത്തിൽ കയറുമ്പോഴുള്ള?
ആ. ഉം.
പിന്നെ പോണത് നമ്മളെ രാജ്യത്തല്ല, അല്ലെങ്കിൽ നമ്മൾ കേട്ട് കേൾവില്ല ഫോറിൻ കൺട്രീസ് അല്ല, അല്ല സൗത്ത് ആഫ്രിക്കയ്ക്കാണ് പോണത് അല്ലേ?
ഉം. വേറൊരു രാജ്യം. ഉം. ആ. അതെ അതെ.
അവിടെ ചെല്ലുമ്പോഴൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് വേറെ മലയാളീസ് ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പോയ ടൈമിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ആ.
ഇപ്പം ഒരുപാട് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്.
ഉം. ഉം. അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ?
ഇപ്പം തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് പോയി കുക്കൊക്കെ ചെയ്ത് പഠിച്ച് ഇപ്പം അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു.
ഉം. ഉം. കുഴപ്പമില്ലാതെ പോണ. പിന്നെ താമസമൊക്കെ
ഒറ്റയ്ക്ക് തന്നെ ചെയ്തു. ആ, അത് ഞങ്ങൾ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് ഒരുമിച്ച് അങ്ങനെ സ്റ്റേ.
വേറെ ഇന്ത്യക്കാരുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ മലയാളീസ് അല്ല, മലയാളീസ് ഉണ്ട്.
ആ, മലയാളീസും ഉണ്ട്. ഉം, ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ. സൗത്ത് ആഫ്രിക്ക പൊതുവേ എല്ലാവരും തിരഞ്ഞെടുക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം, എക്സ്പെൻസാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ സെർബിയ ഉണ്ട് തോന്നുന്നില്ലേ? ഈ ഒരു സെർബിയ ഉണ്ട്, ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, സെർബിയ ഉണ്ട്. ഉം.
പിന്നെ പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാർ മറിയം ജുമാൻ്റെ ശേഷമാണ് ഒരുപാട് ആളുകൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. കാരണം പിന്നെ ഫെദി പറഞ്ഞ പോലെ ആദ്യമൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പൈസക്കാർക്ക് ഇത് അല്ലെങ്കിൽ പണക്കാർക്ക് എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ അന്ന് അത്രയും കോസ്റ്റ്ലി ആയിരുന്നു സാധാരണക്കാരുടെ ഇടയിൽ ഇത്രയും എക്സ്പെൻസ് ചിലവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നിപ്പോൾ ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ എല്ലാവർക്കും അറിയാം.
ഉം.
പൊതുവേ പറയാനുള്ളത് 75 ലാക്ക് ഇത് CPL licence എടുക്കാൻ, അതിപ്പോൾ ഇനി അവിടെയാണ് അല്ലേ മിനിമം നമ്മൾ കാണണം.
മിനിമം മിനിമം അത് എക്സ്പെക്ട് ചെയ്യണം. ആ. പിന്നെ എനിക്ക് ആ ആ.
ലോൺ ഇപ്പോൾ എത്ര പാസ്സായിട്ടുള്ളത്? 10, 30, 40 പാസ്സാവും അല്ലേ? ആ, അപ്പം നമ്മൾ പറയണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചോദ്യങ്ങൾ മറിയം ജുമാൻ്റെ പൈലറ്റ് വീഡിയോക്ക് ശേഷം ആ നമ്മൾ പേരൻസ് ആണ് സ്റ്റുഡൻ്റ് ആണ് വരുന്ന എൻക്വയറീസ് ആണിത്, മാനക്ക് എങ്ങനെ പോകണം എവിടെ പോകണം എന്നുള്ളതൊക്കെ. അതാണ് +2 പിന്നെ സയൻസ് ആവണം.
ഉം. സയൻസ് ഗ്രൗണ്ട് ക്ലാസ് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ അക്കാദമിയിൽ ജോയിൻ ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സെൽഫായിട്ടും പഠിക്കാം.
പിന്നെ ആ ആ പിന്നെ അതിൻ്റെ മുന്നേ ആയിട്ട് മെഡിക്കൽ ടെസ്റ്റ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് അല്ലേ?
ആ, അത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതായത് നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ ബാക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ, ഒരുപാട് ഫീസൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നതല്ലേ.
നോക്കിയാൽ മതി. ആ ആ
സോ ഫിസിക്കലി ഫിറ്റ് ആണോ ഫസ്റ്റ് നോക്കുക. മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മെഡിക്കൽസ് എന്ന് പറയുന്നത്.
ആ ഉം,
അപ്പം അത് കഴിഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഉം, ഉം. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങൾ ഇതിൻ്റെ പേരിൽ ഒരുപാട് ഇവരെ എന്താ പറയുക ചൂഷണം ചെയ്യണതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പലർക്കും അറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ എവിടെയും ചെന്ന് പെടാതിരിക്കുക, പെട്ടെന്ന് പെടാതിരിക്കുക.
പെടാതിരിക്കുക, അതെ. ഉം.
അതുപോലെ നിങ്ങൾ തന്നെ സെർച്ച് ചെയ്തിട്ട് നല്ലത് എവിടെയാണെന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ ഇന്നതെന്ന് പറയാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ടൈം വിമാനമൊക്കെ പറത്തിപ്പോൾ
ഞാനൊരു 10-ൽ കൂടുതൽ തവണ ഞാൻ ഫ്ലൈ ചെയ്തിട്ടുണ്ട്.
ഫ്ലൈ ചെയ്തു.
ഉം, ഉം.
ആ, പിന്നെ അവിടുത്തെ ഒരു എക്സ്പീരിയൻസും ഇവിടുത്തതും കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇന്ത്യൻ ക്ലൈമറ്റും അല്ലെങ്കിൽ
നമുക്ക് വെതർ കുറച്ചുകൂടെ ബെറ്റർ അവിടെയാണ്.
ഉം, ഉം.
മോസ്റ്റ്ലി അവിടെ തണുപ്പാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് വെതർ കണ്ടീഷൻ കാരണം കുറച്ചുകൂടെ ലാഗ് ആവാൻ ചാൻസ് ഉണ്ട്.
ലാഗ് ആ ആ ആ.
അവിടെയാണ് കുറച്ചുകൂടെ ബെറ്റർ, വെതർ കുറച്ചുകൂടെ ബെറ്റർ.
ഉം, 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 ഉം. ബെറ്റർ തോന്നണല്ലേ?
പിന്നെ സബ്ജക്ട്സ് ആണ് മെയിൻലി. ഇന്ത്യയിൽ നമുക്ക് 5 സബ്ജക്ട്സ് ഉണ്ട്.
ആ ആ
സൗത്ത് ആഫ്രിക്കയിലാകുമ്പം 19 സബ്ജക്ട്സ് നമ്മൾ ക്ലിയർ ചെയ്യണം.
ആ 19.
19 പേപ്പേഴ്സ്.
ആ അതെല്ലാം അതിലെത്ര മാർക്ക് വേണമെന്നുണ്ട് അല്ലേ?
അതിൽ 16 സബ്ജക്ട്സും പിന്നെ 3 റൈറ്റ്. അതിൽ 75% പാസ് മാർക്ക്.
അത് ഒരു വട്ടം കഴിഞ്ഞിട്ടില്ലേ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ പിന്നെ സമയം എടുക്കണേ?
റിപ്പീറ്റ് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാം.
അല്ല, അതിന് സമയം എടുക്കുന്നുണ്ടോ?
ഇല്ലല്ല, അത് നമുക്കിങ്ങനെ നാട്ടിലാണെങ്കിൽ നമ്മൾ 43 ആണെന്ന് തോന്നുന്നു, I am not sure. 43 days നമുക്ക് ബാൻ ഉണ്ടാവും. അവിടെയാകുമ്പം നമുക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നില്ല.
ഇല്ല.
ഇല്ല, CPL എക്സാംസിന് വരുന്നുണ്ട്, ബട്ട് PPL എക്സാംസിന് വരുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഈ എക്സാമും ഈ ഫ്ലൈയിങ് ചെയ്യണതും കൂടിയിട്ട് കമ്പയർ ഇത് ചെയ്യുന്നുണ്ടോ? അതായത് ഇത് കഴിഞ്ഞിട്ടാണോ ഫ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ?
ഞാൻ പോയ ടൈമിൽ ഫസ്റ്റിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുറച്ച് സബ്ജക്ട്സ് ക്ലിയർ ചെയ്താൽ മാത്രമേ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ കുറച്ച് എനിക്കും അങ്ങനെ ഒരു ലാഗ് കാര്യങ്ങൾ വന്നായിരുന്നു. ഇപ്പോൾ ഈവൻ ഞാൻ പഠിച്ചതൊക്കെ ഇങ്ങനെ മലയാളം മീഡിയം അങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ് പോയത്.
ഉം, ഉം. അതിനെക്കുറിച്ച് പറയില്ല, ഏതാ സ്കൂളെന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ LP school പഠിച്ചത്, LP UP പഠിച്ചത് പുന്നശ്ശേരി MUP school Karakkunnath, അവിടെയാണ് പഠിച്ചത്.
ഉം, ആ ആ ആ ആ
പിന്നെ ഹൈസ്കൂൾ പഠിച്ചത് കുട്ടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നെ higher secondary Pavandur higher secondary school.
ആ ആ ആ. സത്യത്തിൽ ഈ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്, സയൻസ് എടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ മനസ്സിലിതുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ചോദിക്കത്തില്ലേ വലുതായാൽ ആരാവാനാ ആഗ്രഹം എന്നൊക്കെ.
ആ ആ.
ഞാൻ പറയായിരുന്നു.
അപ്പം അന്നേ ഈ പറയാറുണ്ടോ അത്, അല്ലേ?
ഓ, അപ്പം കേൾക്കുന്നവർക്ക് ഒരു കൗതുകമാണ്, ജസ്റ്റ് ഫണ്ണായിട്ട് എടുക്കും.
ഏ ഏ ഏ ഏ
എന്നിരുന്നാലും ഞാൻ അതൊന്നും പിന്മാറിയിട്ടില്ല.
ഏ
ഈവൻ ദോ ഇപ്പോൾ ആണെങ്കിലും ഞാൻ ആ ഒരു ഡ്രീം ഇപ്പോൾ ഡ്രീമിൽ എത്തി നിൽക്കുകയാണ്.
ഉം.
ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം. അന്നത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ, ഞാൻ പൈലറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ടീച്ചേഴ്സിനോടൊക്കെ?
ഓ, ഓർമ്മയുണ്ട്. ഇപ്പം ടോയ്സും ഒക്കെ ഉണ്ട് എൻ്റെ അടുത്ത്.
ഏ അതെ. ആ ആ ആ. അല്ല, ഇതിന് ഏതൊരു ജോലിയാണെങ്കിലും നമ്മളിപ്പോൾ ചിലർ ഒന്നും പറയാതെ ഒന്നും അല്ലാതെ ആവുന്നവരുണ്ട്. പക്ഷെ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ ഓൽക്കൊരു അംബീഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മറിയം ജുമാനും, ഞാൻ മറിയം ജുമാൻ്റെ നമ്മളെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാലൊക്കെ നമ്മളവിടെ കാര്യം. അപ്പോൾ അന്നൊക്കെ അവൾ ചെറുപ്പത്തിലെ വിമാനം പോണ സമയത്തൊക്കെ മുകളിലോട്ട് നോക്കിയിരിക്കുക, രാവിലെ എണീറ്റാൽ അവളും ഇതേപോലെ ട്യൂഷന് കാര്യങ്ങളില്ല. ഏതായാലും ഇത്രത്തോളം എത്താൻ പറ്റി. അതുപോലെ തന്നെ ഫെദിമോളും ഈ ഒരു ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കട്ടെ. ഒരു CPL licence ഒക്കെ എടുത്ത് വന്നിട്ട് പരമാവധി ശ്രമിക്കുക, പരിശ്രമിക്കുക.
ഇൻഷാ അല്ലാ.
പിന്നെ നമ്മൾ ആളുകൾ കേട്ട് മനസ്സിലാക്കിയിട്ട് ഇതെന്താണ് പറയണത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് സ്റ്റുഡൻറ്റിൻ്റെ പാരൻസൊക്കെ എന്താ പറയുക അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുക. സ്റ്റുഡൻസ് ആണെങ്കിലും പിന്നെ കോസ്റ്റ്ലിയാണ്. പിന്നെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറയാനുള്ളത്, എവിടെയും പോയിട്ട് പെട്ടെന്ന് അല്ലേ ഒന്ന് ഇതിൽ ഒന്നിൽ ചാടാതിരിക്കുക.
ആ.
ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളും ഇതിൻ്റെ പിന്നെ പിറകിലുണ്ട്, അല്ലെങ്കിൽ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു അഭിമാനമായിട്ട് മാറാൻ വേണ്ടി പോവാണ് 21 കാര്യം നമ്മളെ fedhiyamuneer അല്ലേ?
അതെ.
fedhiyamuneer പേപ്പറിലൊക്കെ, ന്യൂസ് പേപ്പറിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു അച്ചീവ്മെൻറ്റ് പിന്നെ നേടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ. കാരണം നമ്മൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് മുസ്ലിം പെൺകുട്ടികളാണ് അങ്ങനെ എന്നൊക്കെ. നമ്മൾ നമ്മളേതായിട്ടുള്ള മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് നിൽക്കുന്ന ജോലിയാണ് വിമാനം പറത്തുക എന്നുള്ളതൊക്കെ ഒരു പിന്നെ നേട്ടം തന്നെയാണ്.
അതെ,
കാരണം ഇത്തരം ചെറുപ്പത്തിൽ നമ്മളൊക്കെ വിമാനം കയറാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇവരൊക്കെ വിമാനം പറത്താൻ വേണ്ടിയിട്ട് അല്ലേ, നമ്മൾ വിമാനം കയറുന്ന സമയത്ത് പലരും പൈലറ്റിനൊക്കെ നോക്കിയിട്ടുണ്ടാവും, ആരൊക്കെ ഇത് ഡ്രൈവ് ചെയ്യണത് അല്ലെ ആരൊക്കെ നോക്കണമെന്നൊക്കെ. ഇൻഷാ അല്ലാ നേടാൻ സാധിക്കട്ടെ അല്ലേ?
ശരി, ഇൻഷാ അല്ലാ.
എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒന്നുമില്ല, എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഡ്രീമിൻ്റെ ബേസിൽ ഇപ്പം എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടും ഒക്കെ ത്രൂ ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുത്തിട്ട് വരാൻ പറ്റട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ
ഫെദിമോള് പിന്നെ പറത്തുന്ന വിമാനത്തിലൊക്കെ യാത്ര ചെയ്യാൻ നമുക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ളത്.
എല്ലാവർക്കും പറ്റട്ടെ. അതെ,
നമ്മളെ ജുമാനമോളാണെങ്കിലും ഫെദിമോളാണെങ്കിലും ഒക്കെ പറത്തുന്ന വിമാനത്തിൽ നമ്മളെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ, എസ്പെഷ്യലി കോഴിക്കോട് മലപ്പുറത്തുള്ള ചുറ്റുവട്ടത്തിലെ ആളുകൾക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
സാധിക്കട്ടെ.
Okay, well done.